ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ നന്ദനും സന്ധ്യ ഡോക്ടറും കൂടി ക്ഷേത്രത്തിലേക്ക് കാറിൽ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ നന്ദന്റെ മുഖത്ത് ഇപ്പോഴും യാതൊരു തെളിച്ചവും കാണാത്തത് കൊണ്ട് സന്ധ്യ ഡോക്ടർ പറഞ്ഞു, നന്ദ, ഇങ്ങനെയാണെങ്കിൽ വണ്ടി നിർത്തിയേക്ക്, എന്നെ തിരിച്ച് വീട്ടിൽ കൊണ്ടുപോയി വിട്ടേക്ക്. ഇങ്ങനെ മുഖം വീർപ്പിച്ച് വെച്ചുകൊണ്ട് എവിടേക്കും പോകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് പറഞ്ഞു. ഉടനെ നന്ദൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഏ അങ്ങനെയല്ല സന്ധ്യ, നമ്മുടെ ജീവിതത്തിൽ ഇതുവരെ ഓരോന്നും സംഭവിച്ചു. ഇനിയും ഇങ്ങനെ കാത്തിരുന്നിട്ട് എന്താ കാര്യം? എത്രയോ നാളുകളായി സന്ധ്യ എനിക്ക് വേണ്ടി കാത്തിരിക്കുന്നു. ഇങ്ങനെ എത്ര കാലം നമ്മൾ പരസ്പരം ഇങ്ങനെ കാത്തിരിപ്പോടെ ജീവിക്കേണ്ടി വരും എന്ന് നന്ദൻ ചോദിച്ചു. അതുകൊണ്ട് തന്നെ ഇനിയെങ്കിലും ജീവിതത്തിൽ ഒരർത്ഥം ഉണ്ടാകണമെങ്കിൽ, ഇനിയെങ്കിലും ഈ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കണമെങ്കിൽ ഒരു തീരുമാനത്തിലെത്തിയേ തീരൂ. താമസിയാതെ തന്നെ ഞാൻ എല്ലാത്തിനും ഒരു പരിഹാരം ഉണ്ടാക്കും എന്ന് നന്ദൻ അറിയിക്കുമ്പോ സന്ധ്യ പറഞ്ഞു, നന്ദ, എന്തിനാ വെറുതെ നമ്മുടെ ഓരോ ദിവസവും നമ്മളായിട്ട് നശിപ്പിച്ച് കളയുന്നത്? എല്ലാ ദിവസവും നമ്മുടെ ജീവിതത്തിൽ സന്തോഷവും ദുഃഖവും ഒക്കെ ഉണ്ടാകും. പക്ഷേ എല്ലാ ദിവസവും ഓരോ ദിവസത്തെയും നല്ല സന്തോഷത്തോടെ തന്നെ നേരിടാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. സങ്കടങ്ങളൊക്കെ ജീവിതത്തിൽ വരും. സങ്കടങ്ങൾ കൂടി നിറഞ്ഞതാണല്ലോ ജീവിതമെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ച് ഓർത്ത് എപ്പോഴും വേദനിച്ച് വിഷമിച്ച് നടന്നിട്ട് എന്താ കാര്യം? അതുകൊണ്ട് ആ ദുഃഖവും സങ്കടവും ഒക്കെ മറന്ന് കിട്ടുന്ന അത്രയും സന്തോഷിക്കാൻ ശ്രമിക്കുക, അതാണ് വേണ്ടത്. മനസ്സിനെ സന്തോഷത്തോടെ എല്ലാ പ്രശ്നത്തെയും നേരിടാനായിട്ട് മനസ്സിനെ പാകപ്പെടുത്തുക, അതാണ് നല്ലത്. ഞാനതുകൊണ്ടാണ് പ്രശ്നങ്ങളൊന്നും ആലോചിച്ച് വെറുതെ മനസ്സ് വേദനിപ്പിക്കാതെ, മനസ്സിന് വെറുതെ സ്ട്രെയിൻ കൊടുക്കാതെ സന്തോഷത്തോടെ നടക്കുന്നതെന്ന് സന്ധ്യ പറയുമ്പോൾ നന്ദൻ പറഞ്ഞു, സന്ധ്യ, എനിക്കെന്തായാലും അങ്ങനെ പറ്റില്ല. ദുഃഖം വന്നാലും സന്തോഷം വന്നാലും അത് ഞാൻ പ്രകടിപ്പിക്കും. മനസ്സിലുള്ളത് മറച്ചു വെച്ച് പുറമേ സന്തോഷം കാട്ടാൻ എനിക്ക് കഴിയില്ല എന്ന് നന്ദൻ അറിയിച്ചു. അപ്പോഴേക്കും പെട്ടെന്ന് സന്ധ്യ പറഞ്ഞു, സന്ധ്യയ്ക്ക് വല്ലാത്ത അസ്വസ്ഥത തോന്നുകയും വേഗം വാ പൊത്തി പിടിച്ച് സന്ധ്യ അങ്ങനെ ബുദ്ധിമുട്ടുന്നത് കണ്ട് നന്ദൻ ചോദിച്ചു, എന്താ സന്ധ്യ, എന്തു പറ്റി? പെട്ടെന്ന് വണ്ടി നിർത്താനായിട്ട് സന്ധ്യ നന്ദനോട് പറഞ്ഞു. വേഗം നന്ദൻ വണ്ടി നിർത്തിയതും സന്ധ്യ ഡോറ് തുറന്ന് പുറത്തേക്കിറങ്ങി വൊമിറ്റ് ചെയ്യാൻ തുടങ്ങി. നന്ദൻ ഓടിയെത്തി, എന്തു പറ്റി, എന്താ സന്ധ്യയെ പറ്റിയത് എന്ന് ചോദിച്ചു. അറിയില്ല നന്ദൻ എന്ന് പറഞ്ഞ് നന്ദൻ അവിടെ വന്ന് സന്ധ്യയുടെ പുറം അങ്ങനെ തടവി കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ അതുവഴി അവന്തികയ്ക്ക് അവന്തികയെയും നന്ദനെയും ഒക്കെ അറിയാവുന്ന, ആ നെല്ലിശ്ശേരി കുടുംബത്തെയൊക്കെ അറിയാവുന്ന ഒരു പരിചയക്കാരി അതിലെ വരുന്നു. അവരാ കാഴ്ച കണ്ടു. ഇത് നന്ദൻ സാറും ആ സന്ധ്യ ഡോക്ടറും അല്ലേ എന്നിങ്ങനെ അവർ സംശയത്തോടെ ചിന്തിച്ചു. ഉടനെ അതേലോ, അല്ല ആ സന്ധ്യ ഡോക്ടർ എന്താ ആ വൊമിറ്റ് ചെയ്യുന്നത്? ഇവര് തമ്മിൽ എന്തോ ബന്ധമുണ്ടെന്ന് പറയുന്നത് ശരി തന്നെയായിരിക്കുമോ? ഇനി അതാണോ അവർ വൊമിറ്റ് ചെയ്യാൻ കാരണം എന്നൊക്കെ ആ സ്ത്രീ ആലോചിച്ചു. അപ്പോഴാണ് അതുവഴി സച്ചിയും അർച്ചനയും കൂടി വൃന്ദാവനത്തിലേക്ക് പോകാനായി അതിലെ എത്തിയത്. അതുവഴി വരുന്ന നേരത്ത് വഴിയിൽ വണ്ടി ഒതുക്കിയിട്ടിരിക്കുന്നത് കണ്ട് നമ്പർ കണ്ടതോടെ അർച്ചനയ്ക്ക് അത് നന്ദന്റെ വണ്ടിയാണെന്ന് മനസ്സിലായി. ഉടനെ കുറച്ചുകൂടെ മുന്നോട്ട് പോയപ്പോ ആ വണ്ടി പാസ് ചെയ്ത് മുന്നോട്ട് പോകുമ്പോ അവിടെ സൈഡിലായിട്ട് നന്ദനും സന്ധ്യ ഡോക്ടറും നിൽക്കുകയും സന്ധ്യ ഡോക്ടർക്ക് എന്തോ പറ്റിയതുപോലെ നന്ദൻ അടുത്ത് ചെന്ന് തടവി കൊടുക്കുന്നതൊക്കെ കണ്ടു. ഉടനെ അർച്ചന പറഞ്ഞു, സച്ചിയേട്ടാ ദേ നന്ദേട്ടൻ വണ്ടി നിർത്തിക്കേ എന്ന് പറഞ്ഞു. നന്ദേട്ടനോ? എവിടെ? നന്ദേട്ടനും സന്ധ്യ ഡോക്ടറും ഉണ്ട്, എന്തോ പ്രശ്നമുണ്ട്, വണ്ടി നിർത്തിക്കേ സച്ചിയേട്ടാ എന്ന് പറഞ്ഞു. വേഗം സച്ചി വണ്ടി ഒതുക്കി. അപ്പോഴേക്കും അർച്ചനയും സച്ചിയും കാറിൽ നിന്നിറങ്ങി. അവർ ഇരുവരും കൂടി വേഗം നന്ദന്റെയും സന്ധ്യ ഡോക്ടറുടെയും അരികിലേക്ക് എത്തി. അപ്പോഴേക്കും അവിടെ നിന്ന് ആ പരിചയക്കാരി അവരെയും കാണാനിടെ. ഏഹ്, ഇതാരൊക്കെയാ? സച്ചി സാറും അർച്ചന മാഡവും ഉണ്ടല്ലോ, അപ്പോ എന്തോ ചുറ്റിക്കളി ഉണ്ടല്ലോ, ഇവരെല്ലാരും കൂടി അറിഞ്ഞുകൊണ്ടാണോ എന്നൊക്കെ പുള്ളിക്കാരി സംശയത്തോടെ ആലോചിച്ചു. സന്ധ്യ ഡോക്ടർ വൊമിറ്റ് ചെയ്യുന്നത് കണ്ട് വേഗം തന്നെ അരികിലേക്ക് ഓടിയെത്തി അർച്ചന സന്ധ്യ ഡോക്ടറെ തടവി. എന്തു പറ്റി എന്ന് ചോദിച്ചതും രാവിലെ ഫുഡ് കഴിച്ചത് പിടിച്ചില്ലെന്ന് തോന്നുന്നു എന്ന് സന്ധ്യ ഡോക്ടർ മറുപടി നൽകി. അല്ല, നിങ്ങളിത് എങ്ങോട്ടാ എന്ന് അർച്ചന അന്വേഷിച്ചതും ഞങ്ങൾ ക്ഷേത്രം വരെ പോ പോകാൻ ഇറങ്ങിയതാണ് എന്ന് സന്ധ്യ മറുപടി പറയുന്നു. അപ്പോഴേക്കും അർച്ചന ചോദിച്ചു, അല്ല മെഡിസിൻ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചതും ഉണ്ട്, കാറിൽ ഇരിപ്പുണ്ടെന്ന് പറഞ്ഞ് വേഗം തന്നെ സന്ധ്യ വൊമിറ്റിങ്ങിനുള്ള മരുന്നെടുത്തു. അപ്പോഴേക്കും നന്ദൻ വെള്ളവുമായിട്ട് അവിടേക്ക് എത്തി. നന്ദൻ ഒരു ബോട്ടിൽ വെള്ളം വേണമെന്ന് സന്ധ്യ പറഞ്ഞപ്പോഴേക്കും നന്ദൻ വെള്ളവുമായിട്ട് എത്തുന്നു. വെള്ളം വാങ്ങിച്ച് കുടിച്ചു കഴിഞ്ഞതും സന്ധ്യ ഡോക്ടർക്ക് ഇപ്പൊ എങ്ങനെയുണ്ട് എന്ന് അർച്ചന അന്വേഷിച്ചു. മെഡിസിനും സന്ധ്യ അതോടൊപ്പം കഴിച്ചു. അപ്പോ അപ്പുറത്ത് നിന്ന് ആ സ്ത്രീ പറഞ്ഞു, അത് ശരി, അപ്പോ മരുന്നും കഴിച്ചു, അപ്പോ പിന്നെ ഇതത് തന്നെ. പാവം അവന്തിക മേഡം ഇതൊന്നും അറിയുന്നില്ലല്ലോ, ഇങ്ങനെ ഓരോരുത്തരും ഓരോ കാര്യങ്ങളും ഇങ്ങനെ ചെയ്ത് നടക്കുകയാണല്ലോ. ശരിക്കും ഈ നന്ദൻ സാർ എന്തൊരു ദുഷ്ടനാണ്. സ്വന്തമായി ഭാര്യ സ്വന്തം ഭാര്യ ഉണ്ടായിട്ട് പോലും ഇങ്ങനെയൊക്കെ ഓരോന്ന് ചെയ്യുന്നത്. ഭാര്യയെ വീട്ടിലിരുത്തി മറ്റൊരുവളുടെ കൂടെ കറങ്ങി നടക്കുന്നു. ഓ, എന്തൊരു മോശമായ സ്വഭാവമാണ് എന്നൊക്കെ ആ സ്ത്രീ പറയുന്നു. അപ്പോഴേക്കും നന്ദനും സച്ചിയുമൊന്നും ഇതൊന്നും കാണാതെ മറ്റുള്ള ഇവരുടെ ഈ സംസാരമോ അവരെ എല്ലാവരും ഒന്നിച്ച് കാണുകയോ ചെയ്തിട്ടില്ല എന്ന കാര്യം ആ ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യം അവരറിയാതെ നാലു പേരും സന്ധ്യ ഡോക്ടർക്ക് ഇങ്ങനൊരു അവസ്ഥ ഉണ്ടായതിനെ കുറിച്ച് സംശയത്തോടെ ഇങ്ങനെ ആലോചിക്കുമ്പോൾ സന്ധ്യ ഡോക്ടറോട് അർച്ചന ചോദിച്ചു, ഇനിയിപ്പം ഹോസ്പിറ്റലിൽ എന്തെങ്കിലും പോണോ എന്ന് ചോദിച്ചപ്പം ഈ ഇനി കുഴപ്പമൊന്നുമില്ല, ഞങ്ങൾ നിൽക്കണോ എന്ന് അർച്ചന അന്വേഷിച്ചു. ഞങ്ങൾ എന്തെങ്കിലും ചെയ്യണോ എന്ന് ചോദിച്ചപ്പോൾ വേണ്ട, എനിക്ക് കുഴപ്പമൊന്നുമില്ല അർച്ചന, ആ ഫുഡിന്റെ പ്രശ്നമാണ്, എന്തായാലും ഞാനിനി ക്ഷേത്രത്തിലേക്ക് പോകാൻ ഇറങ്ങുന്നില്ല, കാരണം ഡ്രസ്സൊക്കെ ആകെ മുഷിഞ്ഞു, ഈ വേഷത്തിൽ ഇനി ക്ഷേത്രത്തിലേക്ക് പോകാൻ കഴിയില്ല, അതുകൊണ്ട് നന്ദ എന്നെ വീട്ടിൽ ഡ്രോപ്പ് ചെയ്തേക്ക് എന്ന് പറഞ്ഞു. ശരിയെന്ന് നന്ദൻ സമ്മതിച്ചു. ഉടനെ അർച്ചനയോടും സച്ചിയോടും അവിടെ നന്ദേട്ടൻ ചോദിച്ചു, അല്ല നിങ്ങളിത് ഈ വഴി എങ്ങോട്ടാ എന്ന് ചോദിച്ചപ്പം ഞങ്ങള് അർച്ചനയുടെ വീട് വരെ വൃന്ദാവനം വരെ പോവാ എന്ന് സച്ചി മറുപടി നൽകി. അല്ല ഇനി എന്നാ വരുന്നത്, കുഞ്ഞെവിടെ എന്ന് നന്ദൻ അന്വേഷിച്ചതും അവൾ ഉറങ്ങുവാ എന്ന് സച്ചി മറുപടി പറഞ്ഞു. രണ്ടു ദിവസം തങ്ങണമെന്നാണ് ഞങ്ങളുടെ തീരുമാനമെന്ന് സച്ചി മറുപടിയും അറിയിച്ചു. ശരി എന്നാ പോയിട്ട് വരാൻ പറഞ്ഞ് സച്ചിയെയും അർച്ചനയും പറഞ്ഞയച്ചതിന് ശേഷം നന്ദനും സന്ധ്യ ഡോക്ടറും കൂടി അവിടെ നിന്ന് വണ്ടിയിൽ കയറി നേരെ സന്ധ്യയുടെ വീട്ടിലേക്ക് തിരിച്ചു. അപ്പോഴേക്കും സന്ധ്യ ആകെ സംശയത്തിലിരിക്കുകയാണ്. നന്ദൻ ചോദിച്ചു, എന്തു പറ്റി, എന്താടോ എന്ന് ചോദിച്ചപ്പോ സന്ധ്യ പറഞ്ഞു, അല്ല സച്ചിയും അർച്ചനയും എന്ത് കരുതിയിട്ടുണ്ടാവും, അവര് എന്നെ തെറ്റിദ്ധരിച്ചിട്ടുണ്ടാവുമോ ഞാൻ വൊമിറ്റ് ചെയ്ത് കണ്ട് എന്ന് പറഞ്ഞതും, ഏയ് അങ്ങനെയൊന്നും അവർ ചെയ്യത്തില്ലടോ, അവർക്ക് നമ്മളെ അറിയാവല്ലോ എന്ന് പറഞ്ഞു. അപ്പോഴാണ് അർച്ചനയും സച്ചിയും കാറിലങ്ങനെ പോകുന്നതിനിടയിൽ അർച്ചന പറഞ്ഞു, സച്ചിയേട്ടാ എനിക്ക് ആകെ ഒരു സംശയം എന്ന് പറഞ്ഞതും ഉടനെ സച്ചി പറഞ്ഞു, ഉം തൻ്റെ സംശയമൊക്കെ എനിക്ക് മനസ്സിലായി. ഏയ് താൻ അങ്ങനെയൊന്നും സംശയിക്കേണ്ട കാര്യമൊന്നുമില്ല, ആവശ്യമില്ലാതെ അത്തരം ചിന്തകളൊന്നും വേണ്ട എന്ന് സച്ചി പറഞ്ഞു. പിന്നെ സാധാരണ ഏതെങ്കിലും ഒരു പെണ്ണ് ഒന്ന് വൊമിറ്റ് ചെയ്യുന്നത് കണ്ടാൽ ബാക്കിയുള്ള എല്ലാ സ്ത്രീകൾക്കും ഉണ്ടാകുന്ന ഒരു സംശയമാണ് താനിപ്പോ പറഞ്ഞത്. അങ്ങനെ ഒരു സംശയം തൽക്കാലം താൻ മനസ്സിൽ കൊണ്ട് നടക്കണ്ട എന്ന് പറഞ്ഞു. ഉടനെ എന്തായാലും അവർക്ക് അത്രയും പക്വതയില്ലാത്തവരൊന്നും അല്ലല്ലോ, ഒന്നും അറിയാത്തവരും അല്ലല്ലോ എന്ന് പറഞ്ഞപ്പോ സച്ചിയോട് അർച്ചന പറഞ്ഞു, എനിക്കറിയാം, പക്ഷേ എന്തായാലും അവരുടെ കാര്യമായതുകൊണ്ട് എൻ്റെ മനസ്സിൽ അങ്ങനെ ഒരു ആശങ്ക എന്ന് അർച്ചന അറിയിച്ചു. ഉടനെ സച്ചി പറഞ്ഞു, ഇനി അഥവാ അങ്ങനെ വല്ലതും ആണെങ്കിൽ തന്നെ ഒരിക്കലും നന്ദേട്ടനെ കുറ്റം പറയാൻ കഴിയില്ല. കാരണം നന്ദേട്ടനോടുള്ള അവന്തികേട്ടത്തിയുടെ പെരുമാറ്റം അങ്ങനെ ആയതുകൊണ്ടാണ്. അവന്തികേട്ടത്തി കാരണമാണ് ശരിക്കും ഇങ്ങനെയൊക്കെ സംഭവിച്ചതും. അവര് അങ്ങനെയൊക്കെ ആയതുകൊണ്ടാണല്ലോ ഏട്ടൻ ഈ രീതിയിൽ ഇങ്ങനെ ഒരു ചിന്തയുമായി മുന്നോട്ട് പോയത്, ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് ഏട്ടൻ മാറിയതും എന്ന് സച്ചി അവന്തികയെ കുറ്റപ്പെടുത്തി സംസാരിക്കുന്നു. അർച്ചന അപ്പോഴേക്കും പറഞ്ഞു, ഇതെങ്ങാനും അവന്തികേട്ടത്തി അറിഞ്ഞാൽ പിന്നെ നെല്ലിശ്ശേരിയിൽ വലിയൊരു ഭൂകമ്പം തന്നെ നടക്കും, നെല്ലിശ്ശേരി തല കീഴായിട്ടെടുത്ത് വെക്കും ഏട്ടത്തി എന്ന് അർച്ചന ആശങ്കയോടെ സച്ചിയോട് പറയുന്നു. അതിനുശേഷം കാണുന്നത് നെല്ലിശ്ശേരിയിൽ അവന്തിക എന്തോ വലിയ ടെൻഷനോടെ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുന്നത് കണ്ട് അവിടേക്ക് സേതുമാധവനെത്തി. അപ്പോഴേക്കും സേതുമാധവൻ ഹാളിലേക്ക് വരുമ്പോ അവിടെ പുറത്ത് മൂർത്തി അവന്തിക പറഞ്ഞ അനുസരിച്ച് മെഡിസിനുമായി എത്തുന്നു. മൂർത്തി വാതുക്കലെത്തി ഹോണടിക്കുന്ന ശബ്ദം കേട്ടതും അവന്തിക അവിടേക്ക് പോകാനിറങ്ങുമ്പോൾ സേതുമാധവൻ ചോദിച്ചു, ആരാ മോളെ അത്? അപ്പോൾ അവന്തിക പറഞ്ഞു, അത് ഞാൻ ഓൺലൈനായിട്ട് ഒരു ഓർഡർ കൊടുത്തിരുന്നു, അതിൻ്റെ അതിന് ഡെലിവറിക്ക് വന്ന ആളാച്ചാ എന്ന് പറഞ്ഞ് അവന്തിക വേഗം തന്നെ ആ സാധനം മേടിക്കാനായിട്ട് പുറത്തേക്ക് ഇറങ്ങി. അപ്പോഴേക്കും മൂർത്തി അരികിലേക്ക് അവിടേക്ക് വന്നതും അവന്തിക ചോദിച്ചു, താൻ എന്താ ഇത്രയും വൈകിയത്, എത്ര നേരമായി ഞാൻ നോക്കി നിൽക്കുന്നു? അപ്പോൾ മൂർത്തി പറഞ്ഞു, അതെ സംഭവം കിട്ടാൻ കുറച്ച് വൈകി, അതുകൊണ്ടാ. എന്തായാലും പുള്ളി പറഞ്ഞത് ഇത് നന്നായി ഫലിക്കുമെന്ന് തന്നെയാ എന്ന് പറഞ്ഞു. ഇതിന്റെ പത്ത് എം എൽ വയറ്റിൽ ചെന്നാൽ മതി, ഏത് പ്രഗ്നൻസിയും അബോർഷനായി പൊക്കോളും. ഉടനെ അവന്തിക പറഞ്ഞു, ഉം ശരി, ഇതൊക്കെ നടപ്പിലാവുമല്ലോ അല്ലേ എന്ന് ചോദിച്ചതും തീർച്ചയായിട്ടും അത്രയ്ക്കും ശക്തിയുള്ള മരുന്നായത് എന്ന് മൂർത്തി പറയുന്നു. അങ്ങനെ മൂർത്തി പറഞ്ഞതിന് പ്രകാരം അവന്തിക മനസ്സിലുറപ്പിച്ചു, ഉം ശരി, എന്താ വേണ്ടതെന്ന് എനിക്കറിയാം എന്ന് ആലോചിച്ച് അങ്ങനെ നിൽക്കുമ്പോൾ മൂർത്തി പറഞ്ഞു, ദേ സേതു സാറ് വരുന്നു, വേഗം ദാ ഈ പേപ്പറിലൊന്ന് സൈൻ ചെയ്തേക്കെന്ന് പറഞ്ഞ് ഒരു പേപ്പർ അവന്തികയുടെ കയ്യിലേക്ക് കൊടുത്തു. ഓ, ഞാനത് സൈൻ ചെയ്യണല്ലേ എന്ന് പറഞ്ഞ് അവന്തിക സേതുമാധവനെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ ആ പേപ്പറിൽ വെറുതെ ഒന്ന് സൈൻ ചെയ്ത് അത് മൂർത്തിക്ക് നൽകി. മൂർത്തി വേഗം വണ്ടിയുമായി അവിടെ നിന്ന് പോകുമ്പോൾ സേതുമാധവൻ ചോദിച്ചു, മോളെ ഇതെന്താ എന്ന് ചോദിച്ചപ്പോൾ ഉടനെ അവന്തിക പറഞ്ഞു, ഇതൊരു ബ്യൂട്ടി പ്രോഡക്റ്റ് ആച്ചാ എന്ന് പറഞ്ഞു. ശരിയെന്ന് പറഞ്ഞ് സേതുമാധവൻ ആകെ നിൽക്കുമ്പോൾ അവിടെ വന്നു പോയ അയാളെക്കുറിച്ച് സേതുമാധവന് ആകെ സംശയം തോന്നുന്നു. പിന്നീട് അവന്തിക അതുമായി അകത്തേക്ക് കയറിയതും ഇന്നിതുകൊണ്ട് ഇവിടെയുള്ളവരുടെ എല്ലാവരുടെയും സന്തോഷം ഞാൻ ഇല്ലാതാക്കും എന്ന് അവന്തിക മനസ്സിലുറപ്പിക്കുമ്പോൾ അവന്തികയുടെ ഫോണിലേക്ക് ആ വഴിയിൽ വെച്ച് നന്ദനെയും സന്ധ്യ ഡോക്ടറെയും കണ്ട ആ സ്ത്രീ ഫോൺ ചെയ്യുന്നു. അവന്തിക ഫോൺ എടുത്തതും ഉടനെ എന്താ രേവതി എന്ന് ചോദിച്ചു. ഉടനെ അവർ പറഞ്ഞു, മേഡം ഞാനിന്നൊരു കാഴ്ച കണ്ടു. മേഡം വെറുതെ ഇങ്ങനെ വീട്ടിലിരുന്നോ? മേഡത്തിന്റെ ഹസ്ബൻഡ് ഉണ്ടല്ലോ നന്ദൻ സാറ്, നന്ദ സാറും ആ ഡോക്ടറുണ്ടല്ലോ സന്ധ്യ, അവർ രണ്ടുപേരും കൂടി ഇന്ന് പുറത്ത് അവർ രണ്ടുപേരും നിൽക്കുന്നത് ഞാൻ കണ്ടു. മേഡം ഒരു കാര്യം മേഡത്തോട് ഞാൻ പറയാം. അവര് വഴിയിൽ വണ്ടി ഒതുക്കിയിട്ട് ആ സന്ധ്യ ഡോക്ടർ വൊമിറ്റ് ചെയ്യുകയായിരുന്നു. സന്ധ്യ ഡോക്ടറെ പുറം തടവി കൊടുത്ത നന്ദൻ സാറും. അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ശരിക്കും മേഡമാണോ അതോ ആ സന്ധ്യ ഡോക്ടറാണോ നന്ദൻ സാറിന്റെ വൈഫ്? അല്ല, എല്ലാവരും ഓരോന്നൊക്കെ പറയുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ ചോദിച്ചതാ. സത്യത്തിലേ ഒരു കാര്യം ഞാൻ പറയാം മേഡം, മേഡം ഇങ്ങനെ വീട്ടിലൊന്നും അറിയാതെ ഇങ്ങനെ കുത്തിപ്പിടിച്ചിരുന്നാലേ ചിലപ്പോ മേഡം ഒരു രണ്ടാം ഭാര്യയും ആ സന്ധ്യ ഡോക്ടർ ആദ്യത്തെ ഭാര്യയാവ് ആ ഭാര്യയുമായി മാറുന്ന ഒരവസ്ഥ വരുമെന്നാണ് തോന്നുന്നത്. പിന്നെ എൻ്റെ ഒരു സംശയം എന്തെന്ന് വെച്ചാൽ അവര് ഗർഭിണിയാണെന്ന് തോന്നുന്നു. അതുപോ അതുപോലെയുള്ള കെയറിങ് ആയിരുന്നു അവരോട് നന്ദൻ സാറ് കാണിച്ചത്. പിന്നെ വേറൊരു കാര്യം കൂടി ഉണ്ടായി മേഡം. ഈ ഒരു സംഭവം നടക്കുമ്പോൾ അവിടെ വേറെ രണ്ടുപേർ കൂടി വന്നു. നെല്ലിശ്ശേരിയിലെ സച്ചി സാറും ആ അർച്ചന മേഡവും. അർച്ചന മേഡം ചെന്ന് പുറമൊക്കെ തടവി കൊടുക്കുന്നത് കണ്ടു. അതുകൊണ്ട് അവർക്കും ഈ കാര്യങ്ങളൊക്കെ അറിയാമെന്ന് തോന്നുന്നു എന്ന് പറഞ്ഞു. ഉടനെ അവന്തിക പറഞ്ഞു, ഉം എന്തായാലും രേവതി നീ പറഞ്ഞതൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്, ഞാൻ നോക്കിക്കോളാം. പിന്നെ നീ ഈ കാര്യം ആരോടും പറയാൻ നോക്കണ്ട എന്ന് പറഞ്ഞു. ഉം ശരി മേഡം, ഞാൻ ആരോടും പറയുന്നില്ല. അല്ല, ഞാനിത് പറഞ്ഞതുകൊണ്ട് മേഡം അറിഞ്ഞു, അല്ലായിരുന്നെങ്കിലോ എന്ന് ചോദിച്ചതും ഉം ശരി എന്ന് പറഞ്ഞ് അവന്തിക ഫോൺ വെച്ചു. അതിനുശേഷം അവന്തിക ആലോചിച്ചു, അപ്പോ അത് ശരി, അവൾ പ്രഗ്നന്റ് ആണ്, അതുകൊണ്ടാണ് അയാൾ എന്നോട് അടുപ്പം കാട്ടാത്തതും എന്നിൽ നിന്ന് ഒഴിഞ്ഞു മാറി നടക്കുന്നതും. ഉടനെ തന്നെ ഒരു ജോയിന്റ് പെറ്റീഷൻ കൊടുക്കണമെന്ന് അയാൾ നിർബന്ധിക്കുന്നതും അതിനാണ്. ആ സന്ധ്യ പ്രഗ്നന്റ് ആയതുകൊണ്ട് മാത്രം. എന്തായാലും സന്ധ്യയുടെ പ്രഗ്നൻസി അത് ഞാൻ ഒരിക്കലും അത് ഒരു കാലത്തും ഞാൻ അംഗീകരിച്ചു കൊടുക്കില്ല. അങ്ങനെ ഒരു കുഞ്ഞിനെ അവർക്ക് വേണ്ട, അത് ഞാൻ സമ്മതിക്കില്ല. അതുകൊണ്ട് അവളുടെ ആ പ്രഗ്നൻസി ഇല്ലാതാക്കേണ്ടത് എങ്ങനെയാണെന്ന് എനിക്കറിയാം, ഞാനത് റെഡിയാക്കിക്കോളാം. ഇന്നൊരു ഷോക്ക് അവർക്ക് രണ്ടുപേർക്കും നൽകണം, ഒരു കഴുത്ത ഷോക്ക്. പിന്നെ സച്ചിയും അർച്ചനയും എല്ലാം അറിഞ്ഞു വെച്ചുകൊണ്ട് അവരും ഇതിനെല്ലാം കൂട്ടു നിൽക്കുകയാണല്ലേ. എല്ലാവർക്കും ഞാൻ കൊടുക്കുന്നുണ്ട് സമ്മാനം എന്ന് അവന്തിക മനസ്സിൽ ഉറപ്പിക്കുന്നു. അതിനുശേഷം സന്ധ്യ ഡോക്ടർ തൻ്റെ കൺസൾട്ടേഷൻ ടൈമിൽ അവിടെ വന്ന പേഷ്യൻസിനെയൊക്കെ നോക്കിയതിന് ശേഷം വീണ്ടും ചില മെഡിസിനെ കുറിച്ചുകളൊക്കെ മെഡിസിനെ കുറിച്ച് ഫയലിൽ അങ്ങ് സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ, തൻ്റെ ലാപ്പിൽ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് അവിടെ ക്യാബിനിലേക്ക് കയറി അവന്തിക എത്തിയത്. ഇതൊന്നും അറിയാതെ സന്ധ്യ ഡോക്ടർ ലാപ്പിൽ തന്നെ അങ്ങനെ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുമ്പോൾ അവന്തിക അരികിലേക്ക് വന്ന് വിളിച്ചു, സന്ധ്യയെ. ഉടനെ സന്ധ്യ ഡോക്ടർ പെട്ടെന്ന് പിന്തിരിഞ്ഞു നോക്കി. അവന്തികയെ കണ്ടതും സന്ധ്യയ്ക്കാകെ പരുങ്ങലായി. ഉടനെ തന്നെ അവന്തിക അരികിലേക്ക് എത്തിയിട്ട് ചോദിച്ചു, അതേ, ഞാൻ ഇവിടേക്ക് വരുമെന്ന് നീ ഒട്ടും പ്രതീക്ഷിച്ച് കാണില്ല അല്ലേ? എവിടെ നിന്റെ കാമുകൻ? എവിടെ നന്ദൻ? അല്ല, അന്ന് ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറിയുടെ ആ ദിവസം നീ നിന്റെ ബർത്ത്ഡേക്ക് അയാളെ വിളിച്ചുകൊണ്ട് പോയി. അന്ന് ഞാൻ റെസ്റ്റോറൻറ്റിൽ വെച്ച് കണ്ടെങ്കിലും ഞാൻ നിന്നോട് പറഞ്ഞതും പ്രവർത്തിച്ചതൊക്കെ വളരെ മര്യാദയോടെയായിരുന്നു. എന്തായാലും ഇപ്പോൾ ഞാൻ വന്നത് മറ്റൊരു കാര്യം പറയാനാണ്. നീ ഇപ്പോ നിന്റെ ഉദരത്തിൽ കൊണ്ടു നടക്കുന്ന ഈ അവിഹിത സന്തതി ഉണ്ടല്ലോ, അതിനെ എന്തായാലും നീ പ്രസവിക്കാൻ പോകുന്നില്ല. അതിന് ഞാൻ സമ്മതിക്കുകയുമില്ല. നിങ്ങൾ തമ്മിലുള്ള ഈ വഴിവിട്ട ബന്ധം അത് ഞാൻ ഒരിക്കലും സമ്മതിക്കില്ല. നീ ഇന്ന് വഴിയിൽ വെച്ച് വൊമിറ്റ് ചെയ്തല്ലോ അല്ലേ എന്ന് ചോദിച്ചപ്പോ ആര് പറഞ്ഞു? അല്ല, അതിന് കൂട്ടായിട്ട് സച്ചിയും അർച്ചനയും അവിടേക്ക് എത്തി. എല്ലാവരും ഒത്തുചേർന്ന് എന്നെ തകർക്കാൻ നോക്കുകയാണല്ലേ. എന്നാലേ നീ ഒന്ന് മനസ്സിലാക്കിക്കോ, നന്ദനെ ഒരു കാരണവശാലും നിനക്ക് ഞാൻ വിട്ടുതരില്ല. എനിക്ക് അയാളോട് പ്രേമമോ സ്നേഹമോ ഒന്നും ഉണ്ടായിട്ടല്ല, മറിച്ച് എൻ്റെ ലക്ഷ്യം വേറെയാണ്. അതുകൊണ്ട് തന്നെ നെല്ലിശ്ശേരിയിലെ മൂത്ത മരുമകൾ എന്നുള്ള പദവി അത് എനിക്ക് തന്നെയായിരിക്കും. ആ പദവി മറ്റൊരാളും കയ്യേറാൻ ഞാൻ സമ്മതിക്കില്ല, അതിന് ഞാൻ അനുവദിക്കുകയുമില്ല എന്ന് പറഞ്ഞപ്പോ സന്ധ്യ പറഞ്ഞു, അതെ, അത് നീ എന്നോട് എന്തിനാ പറയുന്നത് എന്ന് ചോദിച്ചപ്പോ ഉടനെ അവന്തിക കലിയോടെ സന്ധ്യയുടെ വയറിനിട്ട് ചവിട്ടുന്നു. സന്ധ്യ വേദന കൊണ്ട് നിലവിളിക്കുമ്പോ സന്ധ്യയെ പിടിച്ചെഴുന്നേൽപ്പിച്ച് സന്ധ്യയുടെ കർണത്തടിക്കുന്നു. അതിനുശേഷം അവന്തിക സന്ധ്യയെ പിടിച്ച് ആ ടേബിളിലേക്ക് മുഖം ചേർത്തിടിപ്പിച്ചു. നീ അങ്ങനെ എന്റെ സ്ഥാനം കവർന്നെടുക്കാമെന്ന് വ്യാമോഹിക്കണ്ടടി.
ഏഴ് വർഷം എന്നല്ല, വേണമെങ്കിൽ ജീവിതകാലം മുഴുവൻ ഞാൻ എൻ്റെ ഭർത്താവിനെ തടങ്കലിലിടും. അയാളെ വീണ്ടും ഞാൻ തടവിലാക്കും. അതിന് എനിക്ക് യാതൊരു മടിയുമില്ല. പിന്നെ ഒരു കാര്യം നീ മനസ്സിലാക്കിക്കോ, അയാൾ നീ ഇനിയും ഇങ്ങനെ നിന്റെ പോക്ക് തുടർന്നാൽ ചിലപ്പോ അയാളെ ഇല്ലാതാക്കി നന്ദന്റെ വിധവ എന്ന സ്ഥാനത്തിൽ ഞാൻ ആ നെല്ലിശ്ശേരിയിൽ നിൽക്കും. എന്തായാലും നെല്ലിശ്ശേരിയിൽ നിന്നൊരു പടിയിറക്കം അത് അവന്തികയ്ക്കുണ്ടാകുമെന്ന് നീ ഒരിക്കലും കരുതണ്ട, അങ്ങനെ വ്യാമോഹിക്കുകയും വേണ്ട എന്ന് പറയുമ്പോൾ നന്ദന നന്ദനുമായിട്ടുള്ള നിന്റെ ബന്ധം അത് എന്നേക്കുമായി നീ അവസാനിപ്പിച്ചു. അല്ലെങ്കിൽ ജീവൻ തന്നെ ഞാൻ എടുത്തിരിക്കും. നിനക്ക് എന്നെ അറിയാവല്ലോ. ഇതായിരിക്കില്ല ഇനി എൻ്റെ പ്രതികരണം, മനസ്സിലായോ? ഒരു കാലത്തും നിനക്ക് അയാളുടെ കുഞ്ഞിന് ജന്മം നൽകാൻ കഴിയില്ല എന്ന് പറഞ്ഞ് ഈ കുഞ്ഞിനെ ഒരിക്കലും നിനക്കൊന്നും കിട്ടാൻ പോകുന്നില്ലെന്ന് പറഞ്ഞ് വീണ്ടും സന്ധ്യയെ ചവിട്ടുകയും സന്ധ്യയെ ആ നിലത്തേക്ക് വലിച്ചെറിയുകയും ചെയ്തു. അവന്തിക പറഞ്ഞു, ഇനിയും എന്നെ ഒരു വരവ് കൂടി ഇവിടേക്ക് വരുത്തിക്കരുത്, മനസ്സിലായോ എന്ന് പറഞ്ഞ് അവന്തിക സന്ധ്യയെ ഭീഷണിപ്പെടുത്തിയതിന് ശേഷം അവിടുന്ന് മടങ്ങുന്നു. സന്ധ്യ അപ്പോഴേക്കും ബോധം കെട്ട് അവിടേക്ക് വീണു. ഈ സമയത്ത് സച്ചിയും അർച്ചനയും കൂടി വൃന്ദാവനത്തിലേക്ക് എത്തിയത്. അവിടെ കാറിൽ വന്നവർ ഇറങ്ങിയത് കണ്ട് സദാനന്ദൻ ദയാനന്ദ മാഷ് വേഗം അവിടേക്ക് ഓടിയെത്തി. കുഞ്ഞിനെ കയ്യിലെടുത്ത്, ആഹാ ആ പൊന്നുമോളിങ്ങ് എത്തിയല്ലോ, അല്ല നിങ്ങളെന്താ വരാൻ വൈകിയത് എന്ന് മാഷ് അന്വേഷിച്ചു. അപ്പോഴേക്കും സച്ചി പറഞ്ഞു, അതിന് ആരാ അച്ഛാ ഞാൻ വൈകിയെന്ന് പറഞ്ഞത്, ഞങ്ങൾ വേഗം ഇങ്ങ് എത്തിയില്ലേ എന്ന് ചോദിച്ചപ്പോ അർച്ചന പറഞ്ഞു, അതെ അച്ഛൻ എന്തെങ്കിലും ചോദിക്കണ്ടേ, അതിനാ സച്ചിയേട്ടാ എന്ന് പറഞ്ഞു. പിന്നെ എന്തെങ്കിലും ചോദിച്ച് നിങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയെന്ന് അറിഞ്ഞപ്പോ മുതൽ ഞാനിവിടെ കാത്തു നിൽക്കുകയാ, ഇത്രയും നേരമായിട്ടും നിങ്ങൾ വരാതിരുന്നത് കൊണ്ടാ ഞാൻ ചോദിച്ചത്, എനിക്ക് ആകെ ടെൻഷനായത് എന്ന് പറഞ്ഞു. അപ്പോഴേക്കും സച്ചി പറഞ്ഞു, അച്ഛാ നമ്മുടെ ഇവിടുത്തെ ട്രാഫിക് അല്ലേ, ആ ട്രാഫിക്കിലൊക്കെ പെട്ട് അല്പം താമസിച്ചതാണ് എന്ന് പറഞ്ഞത്. എന്നാലേ അച്ഛനമ്മമാരുടെ മനസ്സിലെ ഒരു ട്രാഫിക്കും ഇല്ല, അതുകൊണ്ടാണ് അവരിങ്ങനെ ആദി പിടിച്ച് നിങ്ങളുടെ വരവും പ്രതീക്ഷിച്ച് കാത്തിരിക്കുന്നത് എന്ന് നന്ദ ദയാനന്ദ മാഷ് ഇരുവരോടും പറയുകയും രണ്ടുപേരെയും വളരെ സ്നേഹത്തോടെ അകത്തേക്ക് ക്ഷണിക്കുകയും ചെയ്യുന്നു.